രോമാഞ്ചം നമ്മൾ സിനിമ അടുത്തിറങ്ങിയ സിനിമയാണല്ലോ, അതിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഓജോ ബോർഡ് ഉപയോഗിച്ചിട്ടുള്ള പല കാര്യങ്ങളും നടക്കുന്നുണ്ട് അതിനകത്ത്.
ആ ആ ഉവ്വ് ഉവ്വ്.
അതിൽ ഈ ആത്മാവ് പോവാത്തൊരവസ്ഥയുണ്ടായിരുന്നു. ചിലവർ അതിൽ എന്താ പറയുക, ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, മാല കണ്ടെത്താൻ പറ്റുന്നുണ്ട്, അച്ഛൻ്റെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ആ ആ ആ
അതൊക്കെ നമുക്ക് സാധ്യമാണോ ഈ ഓജോ ബോർഡ് ഉപയോഗിച്ചിട്ട്?
അതെ. ഓ അങ്ങനെ നമുക്ക് ചോദിക്കാം. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അവരോട് ചോദിക്കാം, അതിനൊക്കെ അവർ ആൻസർ ചെയ്യും.
ഉം.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാല കണ്ടെത്തുക എന്നൊക്കെ പറഞ്ഞ പോലെ അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവർ ആൻസറൊക്കെ ചെയ്യും.
ഉം.
മിക്കവാറും അതെല്ലാം സത്യമാണ്. നമ്മൾ വിളിക്കുന്ന സമയത്ത്, ഞങ്ങൾ ചെയ്യുന്ന സമയത്ത്, ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നത് ഇങ്ങനെ അവർ പറയുന്ന ഇൻഫർമേഷൻസ് കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവരുടെ വീട് അല്ലെങ്കിൽ അവരുടെ സ്ഥലമൊക്കെ നമുക്ക് നമ്മളോട് പറയുന്ന സമയത്ത് നമ്മളത് ചെക്ക് ചെയ്യുമായിരുന്നു.
അത് ശരി,
അങ്ങനെ സ്ഥലത്ത് ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ചില സംഭവങ്ങളൊക്കെ അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ നമുക്ക് അറിയാൻ പറഞ്ഞിട്ടുണ്ട്.
പറ്റും.
അതുപോലെ നമുക്കിപ്പോൾ അടുത്ത ഒരു സ്ഥലത്ത് എന്താണ് ഇപ്പോൾ നടക്കണതെന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ അത് നമുക്ക് പറയുമ്പോൾ കൃത്യമായിട്ടുള്ള ആൻസർ അവർ പറയാറുണ്ട് ചില സമയങ്ങളിൽ. എപ്പോഴും പറയണമെന്നില്ല, ചില ചില സമയങ്ങളിൽ അത് കൃത്യമായിട്ട്
അതായത് നമ്മൾ ആ സ്ഥലത്ത് പോയിട്ട് അന്വേഷിച്ചിട്ട് വരുമെന്ന് പറഞ്ഞാൽ പോയിട്ട് വരാൻ ചാൻസ് ഉണ്ട്,
ചാൻസ് ഉണ്ട്. അങ്ങനെ പറയാറുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ പറഞ്ഞിട്ടുണ്ട്, അനുഭവമുണ്ട്, അങ്ങനെ പറഞ്ഞിട്ട് അനുഭവമുണ്ട്.
പറഞ്ഞിട്ടുണ്ട്, അനുഭവം ഉണ്ട് അത്. അങ്ങനെ
അപ്പോൾ ഈ ഇപ്പോൾ ഈ സിനിമയുടെ കാര്യം പറഞ്ഞ പോലെ അപ്പോൾ ഇത് പോകാതിരിക്കണം.
ഉം.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നെഗറ്റീവ് എനർജി നമ്മൾ പ്രോപ്പറായിട്ട് ഗുഡ് ബൈ പറഞ്ഞ് പോയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആ ഒരു എനർജി അത് ശരിക്കും ഒരു ന്യൂറോ ടോക്സിക് ആണ്.
പോയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ,
ഈ എനർജി നമ്മുടെ ബ്രെയിനിനെ ആയിരിക്കും ബാധിക്കുക. അപ്പോൾ നമ്മുടെ ഒരു ന്യൂറോൺസിലൊക്കെ ചേഞ്ച് വരികയും നമ്മുടെ സ്വഭാവത്തിന് തന്നെ ചിലപ്പോൾ വ്യത്യാസം വരാം, മാറ്റം വരാം.
മാറ്റം വരുത്താൻ ഉം.
അപ്പോൾ നമ്മൾ അതുപോലെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചിലപ്പോൾ പിന്നീട് ആ ഒരു എനർജിക്ക് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും. അതിനാണ് നമ്മൾ പണ്ടത്തെ ആൾക്കാരൊക്കെ ബാധ കയറി എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
ശരിയാണ്, കേട്ടിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു നമ്മുടെ ഓറ നമ്മൾ ഉള്ളിലേക്ക് ഇത് കയറുമ്പോൾ നമ്മുടെ സ്വഭാവം തന്നെ മാറിപ്പോവും,
മാറിപ്പോകും.
വേറെ വേറൊരാളായിട്ട് നമ്മൾ മാറും ചിലപ്പോൾ.
ഇപ്പം നമ്മളിത് ഒറ്റയ്ക്ക് ചെയ്യാം. അതിൽ ആ സിനിമയിൽ കണ്ടിരിക്കുന്ന ഒരു അഞ്ചാറ് ആൾക്കാർ ഒരുമിച്ച് കൂടിയിരുന്നിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യണോ അതോ ഒറ്റയ്ക്ക് ചെയ്യണോ? എങ്ങനെയാണ് ഇതിൻ്റെ രീതി?
അങ്ങനെ ചെയ്യും. ഒരു അഞ്ചാറ് പേര് ഇരുന്നത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവർ ഇതിനകത്തേക്ക് താല്പര്യമുള്ളവരായിരിക്കണം, ആ ഇത് വിശ്വസിക്കുന്നവരായിരിക്കണം.
താല്പര്യമുള്ളതായിരിക്കണം, വിശ്വസിക്കുന്നവരായിരിക്കണം
ആ ഒറ്റയ്ക്ക് ഇരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ ഞാൻ ചെയ്യുന്നതല്ല, ഞങ്ങൾ ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടി ഇരുന്നിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തും ഇപ്പുറത്തിരിക്കും, വേറൊരു സുഹൃത്ത് എഴുതാനിരിക്കും.
ചെയ്യാറ്.
അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യാറ്. മൂന്ന് പേര് കൂട്ടാണ് ഞങ്ങൾ ചെയ്യാറ്. ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഈ ഗ്ലാസ്സിൽ പിടിക്കും, ഞങ്ങൾ മൂവ് ചെയ്യിക്കും. അപ്പോൾ അത് പറയുന്നതിനനുസരിച്ചുള്ള ഓരോ അക്ഷരങ്ങളും മറ്റൊരു സുഹൃത്ത് എഴുതി തരും.
എഴുതി തരും,
ആ അപ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ എഴുതി വെച്ചിരുന്ന ഡാറ്റാസ് വെച്ചിട്ട് ഞങ്ങളത് അന്വേഷിക്കും, ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അന്വേഷിക്കും.
അന്വേഷിക്കും.
അപ്പോൾ ഞങ്ങളൊരു ഒരിക്കലൊരു അതുപോലെ ഒരാൾ വന്നു. അയാൾ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ഒരു കോട്ടയത്തുള്ളൊരു കോളേജിൽ പഠിച്ചിരുന്നതാണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചതാണെന്ന് പറഞ്ഞു.
മരിച്ചു
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടുത്തെ പേര്, അദ്ദേഹത്തിൻ്റെ പഠിപ്പിച്ച അധ്യാപകരുടെ പേര്, ഇതെല്ലാം തന്നു. ഞങ്ങളിത് വെച്ചിട്ട് ആ കോളേജിൽ പോയി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ കാലഘട്ടത്തിൽ അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ അധ്യാപകരുടെ പേര്, ഇംഗ്ലീഷ് അധ്യാപകരുടെ പേരാണ്, അത് ഒന്ന് രണ്ട് വേറെ സബ്ജക്റ്റിനൊക്കെ പറഞ്ഞിരുന്നു. ആ അധ്യാപകരെല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ അവരെല്ലാം മരിച്ചുപോയി.
ഉണ്ടായിരുന്നു.
പക്ഷേ ഈ പേരുകളെല്ലാം ശരിയായിരുന്നു.
അത് ആള് വന്നത് സത്യമാണ്, പറഞ്ഞ വിവരം സത്യമാണ്.
ആ പറഞ്ഞ വിവരങ്ങൾ സത്യമാണ്. അങ്ങനെയുള്ള ശരിക്കും ഞങ്ങൾ അന്വേഷിച്ചിട്ടാണ്, അന്വേഷിക്കും പോയിട്ട് ഈ വിവരങ്ങളെല്ലാം അന്വേഷിച്ചിട്ടാണ് ഞങ്ങളത് ഉറപ്പാക്കിക്കൊണ്ടിരുന്നത്.
ഇതിലെന്തെങ്കിലും സയൻറ്റിഫിക് എന്തെങ്കിലും ഉണ്ടോ, അല്ല വെറും സ്പിരിച്വൽ മാത്രമാണോ ഇത്?
എന്താണ് അതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള റീസൺ എന്നുള്ളത് നമുക്ക് അറിയില്ല. പക്ഷേ എന്താ എന്തോ ഒരു എനർജി അവിടെ ഉണ്ടാവുന്നുണ്ട്.
ഉണ്ട്.
അത് ഈ ഗ്ലാസ് വെക്കുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ഗ്ലാസ്സാണ് വെച്ചത്. അപ്പോൾ പലരും പറഞ്ഞു ഗ്ലാസ്സിനകത്ത് നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഗ്ലാസ് ലിഫ്റ്റ് ചെയ്യണേന്ന് ആദ്യം ഇങ്ങനെ, അതെ ചൂടുള്ളതുകൊണ്ട്, അതെ അതുകൊണ്ടാണ് ലിഫ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
ഉം. അ- അതിനകത്തൊരു ചൂട് എയർ ഉണ്ട് ഉണ്ടാവും, അതാണ്.
പക്ഷേ ഈ ഗ്ലാസ് ഇടയ്ക്ക് മറിഞ്ഞു പോയാലും വീണ്ടും ആ എനർജി അവിടെ ഉണ്ടാവും. നമ്മൾ മൂവ് ചെയ്യണ സമയത്ത് ഇടയ്ക്ക് ഗ്ലാസ് മറിഞ്ഞു പോകും.
മനസ്സിലായി, ശരിയാണ്.
നമ്മളറിയാണ്ട് തന്നെ ഇപ്പോൾ പേപ്പറിൽ എന്തെങ്കിലും കരടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേപ്പറിൽ തട്ടിയിട്ട് ഗ്ലാസ് മറിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ ആ സമയത്ത് ആ ഒരു ഹീറ്റ് പുറത്തേക്ക് പോകേണ്ടതാണല്ലോ. പക്ഷേ തിരിച്ചെടുത്ത് വെക്കുമ്പോഴും ഈ ഫോഴ്സ് അങ്ങനെ തന്നെ ഉണ്ടാവും. നമുക്ക് ശരിക്കും ഇത് കയ്യിൽ നമുക്കത് ഫീൽ ചെയ്യും ആ ഒരു ഫോഴ്സ്.
ഫീൽ ചെയ്യും. അല്ല, ഇതിൽ ആ കൈ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ എനർജി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ശരിയാണോ?
ഇല്ല, പോവില്ല, എനർജി അവിടെ തന്നെ ഉണ്ടാവും.
അതായത് അവിടെ തന്നെ ഉണ്ടാവും,
പക്ഷെ നമ്മുടെ കൈ അവിടെ വെക്കുന്ന ജസ്റ്റ് നമ്മൾ ടച്ച് ചെയ്യാനേ പാടുള്ളൂ, പ്രഷർ കൊടുക്കരുത്. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് മാത്രം മതി. അപ്പം മാത്രമാണ് ഇത് മൂവ് ചെയ്യുന്നുള്ളൂ.
മൂവ് ചെയ്യില്ല,
തനിയെ മൂവ് ചെയ്യില്ല.
തനിയെ മൂവ് ചെയ്യത്തില്ല.
ഇല്ല,
എന്തായാലും ഒരു ഒരു ഫോഴ്സാണ് അവിടെ, ഒരു എനർജിയാണ് അവിടെ ഉള്ളത്.
ആ എന്തോ ഒരു ഫോഴ്സ് അവിടെ ഉണ്ട്. ആ
ഓജോ ബോർഡിൽ നമ്മൾ ആത്മാവിനെ വിളിക്കാം എന്ന് പറഞ്ഞല്ലോ, അതിപ്പം വരുന്ന വിളിക്കാൻ പറ്റുന്ന ആത്മാവിന് ഏജ് ലിമിറ്റ്, അതായത് ചെറിയ കുട്ടികൾ മാത്രം അല്ല, ഒരു ഏജ് അങ്ങനെ വല്ല ഏജും വല്ലതും ഉണ്ടോ ഇതിനകത്ത് സ്പിരിറ്റിന്?
ആ ആ വരുന്ന സ്പിരിറ്റ് അതിനങ്ങനെ ഏജ് ലിമിറ്റ് കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
പക്ഷേ തീരെ കുട്ടികളൊന്നും വന്നിട്ടില്ല. ഒരു അത്യാവശ്യം ഏജുള്ള ആളുകളാണ് വന്നിട്ടുള്ളത്. ഒരു പത്തിരുപത് വയസ്സിന് മേളിലേക്കുള്ള ആളുകളാണ് വന്നിട്ടുള്ളൂ. ഞങ്ങൾ വിളിച്ചിട്ട് വന്നിട്ടുള്ളൂ.
ഇൻസിഡൻറ്റ് നടന്നിട്ട്, ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് ദുർമരണപ്പെട്ടു പോയി എന്ന രീതിയിൽ അങ്ങനെ ആരെങ്കിലും ഏതെങ്കിലും ഫാമിലി താങ്കൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ അവരുടെ മരണത്തിന് കാരണം കണ്ടെത്താനോ?
ആ അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഗുരുനാഥൻ്റെ പഠിക്കുന്ന ജ്യോതിഷം പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാദറിനെ ഇതുപോലെ ഞങ്ങൾ വിളിച്ചിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹം കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അതിനൊക്കെ പറഞ്ഞതെല്ലാം ഇപ്പം എനിക്കറിയില്ല അദ്ദേഹത്തിൻ്റെ ഫാദറിനെ കുറിച്ചുള്ള, അദ്ദേഹം തിരുവനന്തപുരമാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. എനിക്ക് അദ്ദേഹത്തിൻ്റെ ഫാദറിനെ അറിയില്ല. ഞാൻ അവിടെ പഠിക്കാൻ ചെല്ലുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചു പോയതാണ്. അപ്പോൾ പക്ഷേ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈ ഓജോ ബോർഡിലൂടെ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി.
ഓജോ ബോർഡിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ മരണപ്പെട്ടതിൻ്റെ കാരണം നമുക്ക് പറയാൻ പറ്റും, അതായത് ആത്മാവിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ
ആ അദ്ദേഹം ആ അദ്ദേഹം ഒരു കാരണം അദ്ദേഹം പറഞ്ഞു. പക്ഷെ അത് ശരിയാണെന്ന് ഈ എൻ്റെ മധ്യ പറഞ്ഞു പറഞ്ഞു.
മകൻ പറഞ്ഞു. ഒരു ആത്മാവിനെ വിളിക്കുമ്പോൾ നമ്മൾ ഒരു ആത്മാവിനെ മാത്രമാണോ അതോ ഒരു കൂട്ടം ആ- ആത്മാവിനെ നമുക്ക് വിളിക്കാൻ പറ്റുമോ?
ഇല്ല, വൺസ് ഒരാൾ, ആ ഒരാൾ ഒരാളെ വരുള്ളൂ.
ഒരാൾ മാത്രം. അത്
അത് നമുക്ക് വേണമെങ്കിൽ ഒരാളെ ഇന്നയാൾ വരണമെന്ന് വിചാരിച്ച് നമുക്ക് വിളിക്കാം.
ഉം.
അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ വരുമോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിളിക്കാം. പിന്നെ ആളെ വിചാരിച്ച് വിളിക്കുമ്പോൾ കൃത്യമായിട്ട് ആൾ തന്നെയായിരിക്കും വരിക.
അതെങ്ങനെയാണ് നമ്മൾ അവരുടെ പേര് ഉച്ചരിക്കും, എങ്ങനെയാണത്?
ആ പേര് ഇന്ന ആൾ ആൾ വേണമെന്ന് നമ്മൾ നമ്മളിപ്പോൾ നേരത്തെ സംസാരിച്ചിട്ടുള്ള ഒരു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു ലേഡിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ആ ലേഡീനെയാണ് അവർ സ്ഥിരം വിളിക്കാറ്. അപ്പോൾ ആ ലേഡിയുടെ പേര് പറഞ്ഞിട്ട് ഇന്ന സ്പിരിറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലേഡി തന്നെയായിരിക്കും വരിക.
ഉം. ഇത് ചെങ്ങാത്തം കൂട്ടിക്കഴിഞ്ഞാൽ തിരിച്ചു പോവില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് സത്യമാണോ?
ആ അതെ അതെ.
മേ ബി ചിലപ്പോൾ ആയിരിക്കാം. കാരണം അവർക്ക് അവർക്ക് നമ്മളോട് സംസാരിക്കാൻ വളരെയധികം ഇഷ്ടമാണെന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഒരുപാട് സംസാരിക്കുമ്പോൾ ഈ മരണത്തെക്കുറിച്ചൊക്കെ ചോദിക്കും, എങ്ങനെയാണ് മരിച്ചത്. അപ്പോൾ അപ്പോൾ മരണ മരിക്കുമ്പോൾ ഉണ്ടായ ഒരു അനുഭവം ചോദിക്കുമ്പോൾ അവർ പറയണത് ഈ ബ്രെയിൻ ഡെത്തൊക്കെ ഉണ്ടാകുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ള അനുഭവങ്ങളുണ്ടല്ലോ, അത് വലിയ പ്രകാശത്തിലേക്ക് പോകണു, പിന്നീട് അറിയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് ഇവരും പറയണത്. വലിയ പ്രകാശത്തിലേക്ക് പോയി പിന്നെ ഒന്നും ഓർമ്മയില്ല എന്നൊക്കെയാണ് തന്നെ, അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവരും പറയുന്നത്.
അതായത് മരിക്കുമ്പോഴുള്ള അവസ്ഥ അവർ കണ്ടത് കാര്യങ്ങൾ അവർ
പക്ഷേ ആ മരിക്കുമ്പോൾ ഉള്ളൊരവസ്ഥ ആ അവർ കണ്ടത് അവർ കണ്ടത് അവർ പറഞ്ഞ ഒരു ഗുഹയുടെ ഉള്ളിലൂടെ അവരിങ്ങനെ പോയി, പോയതിന് ശേഷം വലിയൊരു പ്രകാശത്തിലേക്ക് അവർ കടന്നു പോയി എന്നൊക്കെയാണ് അവർ പറയണത്.
ഇത് ഇത്രയും നീട്ടത്തിൽ അവർ പറയോ? ഈ
നമ്മൾ അവർ സൂചനകൾ തരും, നമ്മൾ എഴുതിയെടുക്കണം.
എഴുതി എഴുതിയെടുക്കണം, അതിൽ നമ്മൾ പിന്നെ റിലേറ്റ് ചെയ്ത് വായിച്ചെടുക്കുക എന്നുള്ളതാണ്.
ആ ആ ആ അതെ അതെ. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മൾ ചോദിക്കും, ഇങ്ങനെയാണോ എന്ന് ചോദിക്കും, ഇങ്ങനെയാണോ നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ ആണെങ്കിൽ അവർ യെസ് എന്ന് പറയും, അല്ലെങ്കിൽ നോ എന്ന് പറയും.
യെസ്,
അപ്പോൾ വീണ്ടും നമ്മൾ ചോദിക്കും, മാറ്റി.
കണക്ഷൻ ചെയ്തിട്ട് രണ്ടാമത്തെ ചോദ്യങ്ങൾ ചോദിക്കുക.
അതെ അതെ, വീണ്ടും ചോദിക്കും. അപ്പോൾ അപ്പോൾ ഇവർക്ക് ആർക്കും, നിങ്ങൾ ചോദിച്ച മിക്കവാറും സ്പിരിറ്റ് ആർക്കും ഇവർക്ക് പിന്നീട് വരാൻ ആഗ്രഹമില്ല. അവരവിടെ ഹാപ്പിയാണെന്നാണ് അവർ പറയുന്നത്.
മരിച്ചു പോയ സ്ഥലത്ത് ഹാപ്പിയാണ്
അതെ, ഹാപ്പിയാണോ അവർക്ക് പിന്നീട് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ ഒന്നും അവർക്ക് ആഗ്രഹമില്ല, ഹാപ്പിയാണെന്നാണ് അവർ പറയണത്. പക്ഷെ അവർക്ക് നമ്മളോട് സംസാരിക്കാൻ അവർക്ക് താല്പര്യമാണ്. ഞാൻ ആദ്യം ഒരു ലേഡിയുടെ കാര്യം പറഞ്ഞല്ലോ, അവർ അവർ ഈ കുട്ടികളെ ഇവരെ ആദ്യമായിട്ട് കാണുന്നത് ഒരു സിനിമാ തിയേറ്ററിൽ വെച്ചിട്ടാണെന്നാണ് പറയുന്നത്. ആ സിനിമാ തിയേറ്ററിൽ വെച്ചിട്ടാണ് ഇവരെ ആദ്യമായിട്ട് ഈ സിന്ധു എന്ന് പറഞ്ഞ ലേഡി ഇവരെ ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ അത് മുതൽ അപ്പോൾ ഈ കുട്ടി ഇവരെ വേറെ ഇവരുടെ ഒരു സംസാരവും ഒക്കെ ഇവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവർ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവർ ഓജോ ബോർഡ് വിളിച്ചപ്പോൾ അവരാദ്യം വന്നു എന്നാണ് അവർ പറയണത്.
തീർച്ചയായും. ഞാനൊരു കാര്യം ചോദിക്കുന്നത് വെച്ചാൽ, ഈ ഹസ്ബൻഡ് അല്ലെങ്കിൽ ഭാര്യ മരിച്ച് ഭാര്യനെ അത്രയ്ക്ക് സ്നേഹമുള്ളൊരു വ്യക്തി, അത് എപ്പോഴും അവർ ഭാര്യയായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഓജോ ബോർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ എപ്പോഴും അവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ ഭാര്യയായിട്ട്?
അല്ല അല്ല അങ്ങനെ തീവ്രമായിട്ടുള്ള ആഗ്രഹമുള്ള ഒരു ആൾക്ക് ഒരുപക്ഷെ ചിലപ്പോൾ ഓജോ ബോർഡ് ഇല്ലാതെ തന്നെ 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 അവർക്ക് ചിലപ്പോൾ സംസാരിക്കാൻ പറ്റിയേക്കാം. ആ ഒരു സ്പിരിറ്റിൻ്റെ ആ ഒരു സാന്നിധ്യം ചിലപ്പോൾ അവർക്ക് അറിയാൻ പറ്റിയേക്കാം.
അല്ല, ഇത് അത് വേറൊരു ലെവലാണ്. അത് നമ്മളൊരു സ്പിരിച്വൽ ലെവൽ, അത് വേറെ ലെവലിലേക്ക് മാറി.
അതെ, ആ ആ അതെ, ആ ആ
ഓജോ ബോർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് അവരോട് സംസാരിക്കാൻ പറ്റുമോ? ഇപ്പം പറ്റേണ്ടതാണ്.
പറ്റേണ്ടതാണ്. കാരണം പറ്റേണ്ടതാണ്, തീർച്ചയായിട്ടും പറ്റേണ്ടതാണ്.
അപ്പോൾ അതിന് നമ്മൾ അവരുടെ പേര് തന്നെ വിളിച്ച്.
ആ പേര് വിളിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു അധ്യാപകൻ്റെ പിതാവിനെ വിളിച്ച കാര്യം പറഞ്ഞിരുന്നല്ലോ.
അതെ, ശരിയാണ് ശരിയാണ്. ഈ വരുന്ന ആത്മാക്കൾ അത് എവിടുന്നാ വരുന്നതെന്ന് അവർ പറയോ?
അവർ വരുന്ന സ്ഥലം അല്ലേ, അതവർ പറയുന്നത് അവർ നമ്മളുടെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്.
വരുന്ന സ്ഥലം
അതായത് അവർ ഈ അവർ ഈ പ്രപഞ്ചത്തിൽ മൊത്തം അവരിങ്ങനെ ഉണ്ട്, അവർക്ക് നമ്മളെ കാണാൻ പറ്റും, പക്ഷെ നമുക്ക് അവരെ കാണാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
എനർജി ആയതുകൊണ്ടായിരുന്നു.
ഒരു എനർജി ആയിട്ട് കാണാൻ പറ്റും, അവർ സൂക്ഷ്മ ശരീ ശരീരികളായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് അവർ പറയണത്. അപ്പോൾ ഒരു പ്രകാശത്തിൽ നിന്ന് വന്നെന്നാണ് അവർ പറയണത്.
ഈ പറഞ്ഞ പോലെ തന്നെ നേരത്തെ പറഞ്ഞല്ലോ, സ്പിരിറ്റ് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞിട്ട് പോയില്ല, അല്ലെങ്കിൽ രോമാഞ്ചത്തിന് നേരത്തെ കഥകൾ പറഞ്ഞല്ലോ.
ആ
അത് ശരിക്കും ഇവരിങ്ങനെ ഉപദ്രവിക്കാറുണ്ടോ ആൾക്കാരെ ഈ വിളിച്ചു വരുത്തിയതിനു ശേഷം?
അല്ല, അവർ നമ്മളെ ഒരിക്കലും പർപ്പസ്ഫുള്ളി ഉപദ്രവിക്കില്ല. ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഒരാൾ ഇരിക്കുമ്പോൾ അവർ മനഃപൂർവ്വം നമ്മളെ ഉപദ്രവിക്കില്ല. പക്ഷേ അവരുടെ ഈ സാന്നിധ്യം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ഒരു എനർജി നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് നമ്മുടെ എനർജിയായിട്ട് മാച്ച് ചെയ്യുന്നില്ല ചെയ്യുന്ന ആയിരിക്കില്ല ഒരിക്കലും. അപ്പോൾ ആ ഒരു സാന്നിധ്യമാണ് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക, അല്ലാതെ അവർ മനഃപൂർവ്വം നമ്മളെ ഉപദ്രവിക്കുന്നതല്ല, കരുതിക്കൂട്ടി ഒന്നും ചെയ്യില്ല.
അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പം അവർ വയലൻ്റ് ആയേക്കാം, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ ഇപ്പം നമ്മൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇപ്പോൾ അവരെ മോശമായിട്ട് ഇവർ ഇവർ പറഞ്ഞൊക്കെ തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ വെറുതെ വെറുതെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മളവരെ മോശമായിട്ട് സംസാരിക്കുന്നത് അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. പക്ഷെ എന്ന് കരുതി അവർ ഇയാളെ ഉപദ്രവിക്കാനൊന്നും പോവില്ല, അതിനുള്ളൊരു കഴിവ് അവർക്കില്ല.
ആ ആത്മാവിന് സ്പിരിറ്റിന് ഉണ്ടാവില്ല.
ഉപദ്ര അങ്ങനെ ഉപദ്രവിക്കില്ല. അവരിപ്പോൾ ചാടിക്കയറി അവരെ ഉപദ്രവിക്കുന്നുള്ളതല്ല പറഞ്ഞത്. പക്ഷേ അത് ഇവർക്ക് ഇഷ്ടപ്പെടാതെ വരുമ്പോൾ അവരത് റെസ്പോണ്ട് ചെയ്യും നമ്മളോട്. മീൻസ് ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ചോദിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് അത് ആ ഒരു പ്രതിഷേധം അവർ രേഖപ്പെടുത്തും അവിടെ.
അത് ഈ ഓജോ ബോർഡിൽ മാത്രമാണോ, അല്ല നമ്മൾ ചുറ്റുവട്ടം എന്തെങ്കിലും മീൻസ് കാറ്റ് വരുന്നതോ ലൈറ്റ് കെടുന്നതോ, ചില പല സിനിമകളിലും കണ്ടിട്ടുണ്ട് മീൻസ് ലൈറ്റ് പെട്ടെന്ന് ഓഫ് ആവുന്നത്, ഇരുട്ടാകുന്നത്, അത് എഫക്റ്റ് മാത്രമാണ്.
ആ ഉവ്വ് അതൊക്കെ അതൊക്കെ ഒരു സിനിമയുടെ ഒരു അതെ അതെ.
താങ്കൾ അങ്ങനെ വല്ലതും അനുഭവ
അങ്ങനെ ചിലപ്പോൾ ചില ഈ കാറ്റ് പോലുള്ള ചില സംഭവങ്ങളൊക്കെ ചില സമയത്തൊക്കെ അല്ല, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
വരാറുണ്ട്? ശക്തിയായ കാറ്റുണ്ടാവില്ല.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.